മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഒരു ഹോർമോണാണ് PP405 എന്ന് പറയുന്നത്. ഈ മോളിക്യൂൾ മുടി വളർച്ചയ്ക്ക് ഉപയോഗിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. എന്താണ് PP405 എന്ന് നോക്കാം. ഇതൊരു ചെറിയ മോളിക്യൂളാണ്. ഹെയർ ഫോളിക്സിൻ്റെ റീജനറേഷന് വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഹെയറിൻ്റെ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഹോർമോണാണ് PP405 എന്ന് പറയുന്നത്. ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം. PP405 എന്ന് പറയുന്നത് ബീറ്റാ കാറ്റനിൻ എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജീൻ പാതയുടെ ആനജൻ ഫേസിനെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് സഹായിക്കുന്നത്. അതായത് ഫോളിക്കിൾസ് ഡെഡാണെങ്കിൽ പോലും അവിടെ നിന്നും ആനജൻ ഫേസിലുള്ള ഹെയർ ഗ്രോത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നുണ്ട്. ഫോളിക്കിൾ സ്റ്റെം സെൽസിനെ ഉണർത്തുന്നു. മുടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന സ്റ്റെം സെൽസിനെ പ്രവർത്തനക്ഷമമാക്കുന്നു. ഇത്തരം കോശങ്ങൾ ജാഗരൂകരാക്കി പുതിയ മുടികൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അടുത്തത് പ്രതിരോധ പ്രവർത്തനം, ആൻറ്റി ഇൻഫ്ലമേറ്ററി എഫക്റ്റ്. ത്വക്കിലെ അണുബാധയോ ജലസാന്ദ്രതയോ കുറയ്ക്കുന്നതിലൂടെ സ്കാൾപ്പിൻ്റെ ആരോഗ്യത്തിന് സഹായകരമായിട്ട് PP405 പ്രവർത്തിക്കും. ഇനി ഇതിൻ്റെ നിലവിലെ സ്ഥിതി എന്താണെന്ന് നോക്കാം. PP405 എന്നത് ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമല്ല. ഇതിന് FDAയുടെ അംഗീകാരം ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇപ്പോൾ ഇത് കുറച്ച് പേറ്റൻറ്റ് രേഖകളും അതുപോലെ പ്രാഥമിക ഗവേഷണ ഘട്ടത്തിലും മാത്രമേ ഇതിൻ്റെ ഉപയോഗം കാണപ്പെട്ടിട്ടുള്ളൂ. ഇതുവരെ PP405 ഉള്ള മാർക്കറ്റിംഗ് ഉൽപ്പന്നങ്ങൾ ഇല്ല. ഇനി ഇതിൻ്റെ അപകട സാധ്യതകൾ നോക്കാം. നിർബന്ധിത മാനദണ്ഡങ്ങൾ ഇല്ലാതെ ഈ സംയുക്തം ഉപയോഗിക്കുന്നത് അപകടകരമാണ്. ശാസ്ത്രീയമായിട്ട് കൂടുതൽ തെളിവുകൾ ലഭിക്കാതെ PP405 ഉപയോഗിക്കുന്നത് സ്കാൾപ്പിനും ശരീരത്തിനും ദോഷകരമായിരിക്കാം. ഇത് ഉപയോഗിക്കുന്നതിന് മുമ്പ് ത്വക്ക് രോഗ വിദഗ്ധരുമായിട്ട് കണ്ട് അവരുടെ പ്രിസ്ക്രിപ്ഷൻ എടുത്തതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ.